തൃശൂരിൽ മദ്യവിൽപ്പന പിടിക്കാനെത്തിയ എക്സൈസ് സംഘത്തിന് നേരെ വളർത്തുനായയെ അഴിച്ചുവിട്ട് പ്രതി രക്ഷപ്പെട്ടു. കൊടുങ്ങല്ലൂർ നാരായണമംഗലം പാറയ്ക്കൽ വീട്ടിൽ നിധിനാണ് രക്ഷപ്പെട്ടത്. ഇയാളുടെ വീട്ടിൽ നിന്നും അൻപത്തിരണ്ട് കുപ്പി മദ്യവും മദ്യം വിൽക്കാൻ ഉപയോഗിച്ചിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറും എക്സൈസ് പിടിച്ചെടുത്തു.
ഒന്നാം തീയതിയിലും മറ്റു ഡ്രൈ ഡേ ദിവസങ്ങളിലും രഹസ്യമായി മദ്യം സൂക്ഷിച്ചു വെച്ച് അമിത വിലയ്ക്ക് അനധികൃത മദ്യവിൽപ്പന നടത്തുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധനയ്ക്കെത്തിയ എക്സൈസ് സംഘത്തിന് നേരെ വളർത്തുനായയെ അഴിച്ചുവിട്ട പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. കൊടുങ്ങല്ലൂർ നാരായണമംഗലം പാറക്കൽ വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള നിതിനാണ് കുറ്റകൃത്യം ചെയ്തത്. ഇയാളുടെ വീട്ടിൽ നിന്നും വിൽപ്പനയ്ക്ക് സൂക്ഷിച്ചിരുന്ന അൻപത്തിരണ്ട് കുപ്പി മദ്യവും മദ്യവിൽപ്പനയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറും പിടികൂടി. Excise Kodungallur range inspector M ഷംനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്. നിതിനെതിരെ നിരന്തരം മദ്യവിൽപ്പന പരാതി ലഭിച്ചിരുന്നതായും ഇയാളെ മുൻപ് അമിതമായി മദ്യം സൂക്ഷിച്ചതിന് പിടികൂടിയിട്ടുണ്ടെന്നും എക്സൈസ് പറഞ്ഞു. Amrita News, Thrissur.